ഇറ്റലിയിൽ 10-45 വർഷങ്ങൾക്ക് മുമ്പ് ഒരു തെരഞ്ഞെടുപ്പ് നടന്നു. ഇറ്റലിയുടെ സാംസ്കാരിക പാരമ്പര്യം, ശരിക്കും ഇറ്റലിക്ക് വളരെ 2000-3000 വർഷത്തെ സാംസ്കാരിക പാരമ്പര്യമുണ്ട്. ആ ഇറ്റലിയുടെ സാംസ്കാരിക പാരമ്പര്യത്തെ തൂത്തെറിഞ്ഞ് അവിടെ കമ്മ്യൂണിസ്റ്റ് ഭരണം വരുമെന്നുള്ള ഏതാണ്ട് ഉറപ്പായിരുന്നു. ഇറ്റാലിയൻ ജനത അവിടുത്തെ പൈതൃകത്തെയും അവിടുത്തെ സംസ്കാരത്തെയും ആദരിക്കുന്ന, ആരാധിക്കുന്ന, ബഹുമാനിക്കുന്ന, അത് ജീവരക്തമാണെന്ന് കരുതുന്ന ആ ഇറ്റലിയിൽ ജനിച്ച, അവിടുത്തെ അടുത്തുള്ള പ്രദേശങ്ങളിൽ ജനിച്ച യേശുദേവനാണ് ലോകത്തിന് വിളക്ക് കത്തിച്ചത്, ആ സംസ്കാരം നിലനിർത്തണം എന്ന് ഉറച്ച ഇറ്റാലിയൻ ജനതയ്ക്ക് ഈ കമ്മ്യൂണിസത്തിലേക്കുള്ള മാറ്റം ഏറ്റവും വേദനാജനകമായിരുന്നു. അപ്പൊ അതില് ഒരാള് ചെയ്ത ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയുകയാണ്. ഒരു വ്യക്തിക്ക് എങ്ങനെ ഒരു രാഷ്ട്രത്തെ മാറ്റാൻ സാധിക്കുമെന്നുള്ളതിന് ലോകത്തിന് മാതൃകയായിട്ടുള്ള ഒരു സംഭവമാണിത്. ഒരു വ്യക്തി എലക്ഷൻ ആരംഭിക്കുന്നതിന് കുറേ കാലം മുമ്പ്, അന്നത്തെ കാലത്ത് ഇമെയിൽ ഇല്ല, ട്വിറ്റർ ഇല്ല, ഫേസ് പേജ് ഇല്ല, യൂട്യൂബ് ഇല്ല, ഇലക്ട്രോണിക് മാസ് മീഡിയ ഇല്ല, ഒന്നുമില്ല, സോഷ്യൽ മീഡിയ ഇല്ല. അദ്ദേഹം നിരന്തരം ഫോണിലൂടെയും കത്തിലൂടെയും ലോകത്തിൽ പരിചയപ്പെടാൻ തയ്യാറായ ഇറ്റലിക്കാരെല്ലാം വിളിച്ച് കത്തെഴുതി കത്തെഴുതി അദ്ദേഹം ലോകമെമ്പാടുമുള്ള ഇറ്റലിക്കാരുമായിട്ട് ബന്ധം സ്ഥാപിച്ചു. അവരോടൊക്കെ പറഞ്ഞു, നമ്മുടെ രാഷ്ട്രത്തിന്റെ പൈതൃകം നശിക്കാൻ പോവാണ്, നമ്മുടെ രാഷ്ട്രത്തിന്റെ സംസ്കാരത്തെ നശിപ്പിക്കാനുള്ള ഭരണകൂടം വരാൻ സാധ്യതയുണ്ട്, നിങ്ങൾ സാധിക്കുന്നത് ചെയ്യണം. നിങ്ങളുടെ ബന്ധുക്കളെ ഇറ്റലിയിലുള്ളവരെ വിളിച്ചു പറഞ്ഞ്, അവരെ ഫോണിൽ വിളിച്ചു പറഞ്ഞ് അവരോട് ഇന്ന വ്യക്തിക്ക് വോട്ട് ചെയ്യരുത് എന്ന് പറയണം. ഇത് ആരും അറിഞ്ഞില്ല, പക്ഷെ എല്ലാവരും ചെയ്തുകൊണ്ടിരുന്നു. ഇങ്ങനെ ഇത്രയൊക്കെ ഇമ്പാക്റ്റ് ഉണ്ടാവുന്ന ആരും അറിഞ്ഞില്ല. ലോകമെമ്പാടുമുള്ള ഇറ്റലിക്കാരെ അവരുടെ ബന്ധുക്കളെ വിളിച്ച്, ഡെമോക്രാറ്റിക് സിസ്റ്റത്തിലുള്ള ബന്ധുക്കളെ വിളിച്ച്, ഡെമോക്രാറ്റിക് സിസ്റ്റമുള്ള ഇറ്റലിയിലെ ബന്ധുക്കളെ വിളിച്ച് അവരോടെല്ലാം ഉപദേശിച്ചു, നാടിന് സംഭവിക്കാൻ പോകുന്നത് എന്താണ് എന്നുള്ളത്. എവിടെയൊക്കെ കമ്മ്യൂണിസം വന്നിട്ടുണ്ടോ അവിടുത്തെ സംസ്കാരത്തെ തകർത്ത് തരിപ്പണമാക്കിയ അനുഭവങ്ങൾ വിവരിച്ചു കൊടുത്ത് ഇവരെല്ലാം കാര്യങ്ങൾ പരസ്പരം അറിയിച്ചു. ഇലക്ഷന്റെ റിസൾട്ട് വരുമ്പോ മഹാഭൂരിപക്ഷത്തോടുകൂടി കമ്മ്യൂണിസ്റ്റ് പാർട്ടി തകർന്ന് തരിപ്പണമായി. മഹാഭൂരിപക്ഷത്തോടു കൂടിയാണ് മറ്റേ കമ്മ്യൂണിസത്തിന് ഓപ്പോസിറ്റുള്ള പൈതൃകവാദികൾ ജയിച്ചത്. ഞാൻ ഇത്രയും പറഞ്ഞ ഇനിയും അതിനെ എക്സ്പ്ലെയിൻ ചെയ്യാൻ ധാരാളമുണ്ട്. അത് കഴിഞ്ഞിട്ട് ലോകം മുഴുവനും ഞെട്ടിപ്പോയി. എല്ലാവരുടെയും പ്രതീക്ഷ, ഈ എല്ലാവരുടെയും പ്രതീക്ഷയല്ല, എല്ലാവരുടെയും ഭയം, ഈ ഇറ്റലി കമ്മ്യൂണിസ്റ്റ് ഗ്രിപ്പിലേക്ക് പോകുന്നല്ലോ എന്ന്. അന്ന് USSR ഒക്കെ ഉണ്ടായിരുന്ന കാലമാണ്. അപ്പോ കമ്മ്യൂണിസത്തിന്റെ ഗ്രിപ്പിലേക്ക് പോകുന്നല്ലോ എന്ന് വേദനിച്ചവര് റിസൾട്ട് വന്നപ്പോഴത്തേക്കും സ്റ്റണ്ടടിക്കാൻ കാരണം ഇങ്ങനൊരു പ്രവർത്തനം നടന്നു എന്ന് അറിഞ്ഞത് എലക്ഷൻ കഴിഞ്ഞപ്പോഴാണ്. ഞാൻ നിങ്ങളോടും പറയുന്നു, കേരളത്തിന് ആ ഇറ്റലിയിലെ ആ പർട്ടിക്കുലർ വ്യക്തി ചെയ്തത് കേരളത്തിന് ബാധകമാകണം, കേരളത്തിന് ബാധകമാക്കണം. മറ്റൊന്നുമല്ല, ഏത് ഇടതുപക്ഷം ഭരിച്ചാലും ഏത് വലതുപക്ഷം ഭരിച്ചാലുമല്ല, ഈ ഹിന്ദു ധർമ്മത്തെ തകർത്ത് തരിപ്പണമാക്കാൻ പുരോഗമനത്തിന്റെയും നവോത്ഥാനത്തിന്റെയും മൂടുപടം അണിഞ്ഞ് ഈ ധർമ്മത്തെ തകർക്കാൻ വേണ്ടി മാത്രം ഓരോ ദിവസവും ഓരോ പ്രവൃത്തി ചെയ്യുന്നവരെ ഇനിയും ക്ഷമിച്ചുകൊണ്ടിരുന്നാൽ കേരളത്തിലെ സാംസ്കാരിക മൂല്യങ്ങൾ, നമ്മുടെ ഹൈന്ദവ പാരമ്പര്യവും അടിമുടി ഇവർ തകർക്കുമെന്നുള്ളത് ഉറപ്പാണ്. അകത്തിരുന്നും പുറത്തിരുന്നും തകർക്കുമെന്നുള്ളത് ഉറപ്പാണ്. അതിൽ മാറ്റം വരണമെങ്കിൽ ഇറ്റലിയിലെ ആ വ്യക്തി ചെയ്ത മാതിരി നമുക്ക് ചെയ്യാൻ സാധിക്കട്ടെ. പ്രണാമം, നമസ്കാരം.